പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമാ ബാദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുനീറ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അയൽവാസികളോടുള്ള കടമകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ്. നാം നമ്മുടെ അയൽവാസിയോട് ഒരുപാട് കടപ്പെട്ടവരാണ്. അയൽവാസിയോട് നല്ല രീതിയിൽ പെരുമാറുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യുക. അവരെ നാം ഒരിക്കലും ദ്രോഹിക്കാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തൻ്റെ അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. നമ്മുടെ വീട്ടിൽ കറി ഉണ്ടാക്കിയാൽ അത് അല്പം നേർപ്പിച്ചാണെങ്കിലും അത് അയൽവാസിക്ക് നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുഹ്സിൻ ഇലാ ജാരിഹി. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തൻ്റെ അയൽവാസിയോട് നന്നായി പെരുമാറി പെരുമാറട്ടെ എന്ന് ഹദീസുകളിൽ കാണാം. നാം നമ്മുടെ അയൽവാസിയുടെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും വിഷമങ്ങളിലും പങ്കുചേരുകയും അവർക്ക് പ്രയാസമുണ്ടാകുമ്പോൾ അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക. അത് നമുക്ക് പ്രതിഫലമുള്ള കാര്യമാണ്. ലാ യദ്ഖുലുൽ ജന്നത മൻ ലാ യുഅ്മനു മൻ ലാ യഅ്മനു ജാറഹു വവായിഖഹു. അയൽവാസി തന്റെ ദ്രോഹത്തിൽ നിന്ന് നിർഭയനാകുന്നത് വരെ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു സ്ത്രീ ഒരുപാട് നന്മകൾ ചെയ്യുകയും നമസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ നാവ് കൊണ്ട് അയൽവാസിയെ ദ്രോഹിച്ചു. ആ കാരണത്താൽ ആ സ്ത്രീ സ്വർഗ നരകത്തിൽ പ്രവേശിക്കാനിടയായി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നാം തന്റെ പ്രവൃത്തി കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ അയൽവാസിയെ നാം ദ്രോഹിക്കാൻ പാടില്ല. അയൽവാസിയെ ചീത്ത വിളിക്കുകയോ അവർക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ നമ്മുടെ കർമ്മങ്ങളൊന്ന ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. അവരുടെ പ്രയാസങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് പ്രയാസമുണ്ടാകുമ്പോൾ പണത്തിന് ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവരെ സഹായിക്കുക, അത് കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുകയും ചെയ്യുക. അയൽവാസിക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ നാം പ്രവർത്തിക്കുകയോ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രയാസം അവർക്കുണ്ടാവുകയോ ചെയ്യാതിരിക്കുക നാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അയൽവാ അയൽവാസികളിൽ ഏറ്റവും അടുത്തവർക്കാണ് ഏറ്റവും പ്രാധാന്യം നൽകിയത്. അയൽവാസി അമുസ്ലിമായാലും മുസ്ലിമായാലും ഏത് മതക്കാരനായാലും നാം അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്യുക. നല്ല രീതിയിൽ അയൽവാസികളോട് പെരുമാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.